ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റുമായിട്ടാണ്. ഒരു പ്രോപ്പർട്ടി, അതായത് നല്ല ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയുടെ സെയിലുമായി ബന്ധപ്പെട്ടുള്ള വിഷയം സംസാരിക്കാനാണ്. നമ്മൾ മണ്ണാർക്കാടിനടുത്തുള്ള കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്ന് കുറച്ച് മാറിയിട്ട് പാലക്കയം എന്നുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇത് നമ്മൾ കാഞ്ഞിരപ്പുഴ ടു ശിരുവാണി ഡാം റൂട്ടിലാണ് ഈ പാലക്കയം വരുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഒരു homestay ഉണ്ട്, സ്ട്രീം homestay. ഇത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ കാണിച്ചതാണ്, നമ്മളെ സുഹൃത്തിൻ്റെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് ഏകദേശം തച്ചമ്പാറ പഞ്ചായത്തിൻ്റെ ഏരിയയിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ പേപ്പർ വർക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നല്ല സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടുത്തെ ഓണർ ഏകദേശം ഒരു ബാംഗ്ലൂർ തിരുപ്പതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിസിനസ്സുമായി ഭാഗമായിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അവിടെ ആയത് കാരണം നമുക്ക് ഈ ഒരു ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടുള്ള പ്രയാസം കാരണമാണ് ഇത് ഇപ്പോൾ കൊടുക്കാനുള്ളൊരു പ്ലാനായിട്ടുള്ളത്. ഒരുപാട് ബ്ലോഗിലും മറ്റൊക്കെ വന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇഷ്ടം പോലെ വ്യൂവേഴ്സും ഫോളോവേഴ്സുള്ള ഒരുപാട് ബ്ലോഗേഴ്സ് ഇവിടെ നിന്ന് ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്ന ഒരു സ്ഥലം ഭയങ്കര അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ഇതിൻ്റെ ഒരു ഈ ഒരു വീട്, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ഒരു വീട്, ഈ വീട് നിൽക്കുന്ന ഒരു ഒരു ലൊക്കേഷൻ, അതിൻ്റെ ഒരു ആംബിയൻസ്, അതുപോലെ തന്നെ ഇത് ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. ഉദാഹരണത്തിന് നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാം, അതുപോലെ ശിരുവാണി ഡാം, മലമ്പുഴ, അങ്ങനത്തെ ഒരുപാട് സ്ഥലം, അട്ടപ്പാടി, അങ്ങനത്തെ ഒരുപാട് സ്ഥലത്തേക്ക് കുറച്ച് കുറച്ച് ദൂരം മാത്രം സഞ്ചരിച്ച് കാണാവുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടെയാണ്. മാത്രമല്ല ഇത് തമിഴ്നാട് ഈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ തമിഴ്നാട് ഭാഗത്തു നിന്ന് ഇപ്പോൾ മണ്ണ palakkad ഒക്കെ അടുത്തായതുകൊണ്ട് തമിഴ്നാട് അതുപോലെ തന്നെ ബാംഗ്ലൂർ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ട്രെയിനിൽ വന്ന് palakkad ഇറങ്ങിയിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ റീച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ബ്ലോഗും കാര്യങ്ങളും വീഡിയോസൊക്കെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ വൈറലായത് കാരണം ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടംപോലെ കസ്റ്റമേഴ്സുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സംഗതികൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട്, ഈ വീടാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതിൻ്റെ പുറമെ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു സിംഗിൾ ബെഡ്റൂം കോട്ടേജും കൂടെ ഉണ്ട്. അപ്പോൾ single bedroom cottage with private swimming പൂളുള്ളൊരു setup ഉണ്ട്. അതിൻ്റെ പുറമെ കോമൺ ആയിട്ടുള്ളൊരു വലിയൊരു സ്വിമ്മിംഗ് പൂൾ വേറെയുണ്ട്. നല്ല ഡെപ്തൊക്കെ ഉള്ള എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി വേറൊരു സ്വിമ്മിംഗ് പൂള്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒരു കിച്ചൺ ഉണ്ട്. നമുക്ക് ഗസ്റ്റിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് യൂസ്, പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉള്ള സെറ്റപ്പിൽ വലിയൊരു കിച്ചണും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം പുറമെ ഇതിനോട് തൊട്ട് ചാരിയിട്ട് വരുന്നൊരു വെള്ളച്ചാട്ടം, ഏത് സമയത്തും നല്ല അടിപൊളിയായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമുള്ള നാച്ചുറൽ വെള്ളച്ചാട്ടം ഉണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ്. ഒരുപാട് വീഡിയോസിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിനെ കുറിച്ചും ഈ ഒരു പ്രോപ്പർട്ടിയെ കുറിച്ചൊക്കെ കുറച്ച് ഏരിയ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉള്ള ചിൽഡ്രൻസ് പ്ലേ ഏരിയ. പിന്നെ കുറച്ച് പെറ്റ്സിനൊക്കെ വളർത്തുന്ന ഒരു ഏരിയ, ഈ താറാവുകൾ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ഈ മുയൽ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ള കുറച്ച് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അൻപത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പിന്നെ അതിനൊക്കെ പുറമെ ഇത് കംപ്ലീറ്റ് സോളാറൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ കറണ്ട് കൺസംഷനൊക്കെ ഒരുപാട് കുറയ്ക്കണ രീതിയിൽ സോളാറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് എ ടു സെഡ് നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള എല്ലാ വർക്കും തീർന്ന്. മാത്രമല്ല ഇതിൻ്റെ പേപ്പർ വർക്ക്, നമ്മളൊരു പ്രോപ്പർട്ടിയിൽ ഒരു homestay അതുപോലെ തന്നെ മറ്റുള്ള ഈ ഒരു സംരംഭങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഇവിടുത്തെ നമ്മളെ ഈ ഒരു സിസ്റ്റം പ്രകാരം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളതിൻ്റെ പ്രോ ഈ പ്രോപ്പർട്ടിയുടെയും മറ്റും ഈ ലൈസൻസും കാര്യങ്ങളൊക്കെ, ഈ പ്രത്യേകിച്ചും homestay അതുപോലെ തന്നെ resort ഇൻ്റെ ഒക്കെ ലൈസൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. അതിൻ്റെ കൂടെ പോയവർക്കാണ് അതിൻ്റെ ഒരു ഇതറിയാം. അപ്പോൾ അത്തരം വർക്കുകളെല്ലാം തീർന്ന് നല്ല കറക്റ്റ് റണ്ണിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഫണ്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഏണിങ്സ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു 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 സംരംഭമാണിത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അൻപത് സെൻറ്റ് ഇതെല്ലാം കൂടെ അടക്കമുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ അൻപത് സെൻറ്റുള്ള പ്രോപ്പർട്ടിയിലാണ് ഇത് ഒതുങ്ങുന്നത്. അപ്പോൾ ഇതിന് വില ചോദിക്കുന്നത് two point five C R ആണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അത് താല്പര്യമുള്ളവർക്ക് വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് കാര്യമായിട്ട് ഉള്ള ഒരു നെഗോഷിയേഷൻ സാധ്യമാണ്. നമ്മളെ ഓണർ ദീപു ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയ കാര്യങ്ങളോ അതല്ല ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. എൻ്റെ നമ്പറും ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഇൻ കേസ് മൂപ്പരെ വിളിച്ചിട്ട് കിട്ടാത്ത എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും യൂട്യൂബിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരും വീഡിയോയിൽ ഇതിലും നല്ല അടിപൊളി പ്രോപ്പർട്ടീസും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മളെ കൃഷിയാണ് നമ്മളെ മെയിനായിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ കൃഷി ഇവിടെ ഇവിടെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവിടെ നമ്മൾ നമ്മളൊരു അക്വാപോണിക്സ് യൂണിറ്റ്, അതായത് മണ്ണില്ലാതെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നൊരു അടിപൊളി യൂണിറ്റും കൂടെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ ഗസ്റ്റുകൾക്കൊക്കെ നല്ല കാണാനും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊക്കെ പറ്റിയൊരു സംരംഭം കൂടെയാണ്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു പ്രൊജക്റ്റ് ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ നമ്പർ ഞാൻ ഒരിക്കൽ കൂടി ഈ ഒരു ഇതിൻ്റെ കൂടെ കൊടുക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you.